ഹലോ മച്ചന്മാരെ, welcome back to my channel. അപ്പം മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോസ് കുറച്ചാലും ഇട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ മെയിൻ റീസൺ കണ്ടന്റ് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ മുമ്പ് ഒരു സാധനം മേടിക്കും മേടിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എന്താ പറയുക, ഭാഗ്യവശാൽ അത് മേടിക്കാൻ പറ്റിയില്ല. പക്ഷെ നമ്മളതിപ്പോൾ കൊണ്ടുവന്നു. അപ്പോൾ ഇന്ന് അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തൊരു സംഭവം നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ മച്ചാരെ, ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഇതാണ് നമ്മൾ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ കണ്ടപ്പോൾ സംഭവം ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പതിനാറ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പതിനാറ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്കിപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ മച്ചാരെ, നമ്മളിത് കട്ട് ചെയ്യാൻ പോവാണ്. ബ്ലേഡ് വെച്ചിട്ടാണ് കട്ട് ചെയ്യണേ. കത്തി ഉണ്ടെങ്കിലും നമുക്കിതാണ് സുഖം. ഇത് സ്റ്റിക്ക് ആയിരിക്കും കേട്ടോ. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് ആദ്യം ഈ ബോക്സ് നമുക്ക് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ മച്ചാരെ, ഇത് നമ്മളിത് സാധനം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടുന്നത് അതിൻ്റെ ലൈനാണ് കേട്ടോ. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമുക്കിതിൽ എന്തൊക്കെയുണ്ട് നമുക്ക് കൃത്യമായിട്ട് നോക്കാം കേട്ടോ. അമ്പോ, ഇതാണ് ഗൈസ് സ്പൈഡർ ഹുക്ക് എന്ന് പറയുന്ന സാധനം. നിങ്ങൾക്കറിയായിരിക്കും എന്നാട്ടും കൂടുതൽ. നമ്മുടെ മെയിൻ ഐറ്റം ഇതാണ് മച്ചാമാരെ. ഓഹ് അയ്യോ, ഇത് കണ്ടില്ലേ, കുറേയൊക്കെ കുളത്തുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ മെയിൻ സാധനം. ഇത് മെറ്റലിൻ്റെ ആണ് കേട്ടോ മച്ചാമാരെ, കണ്ടില്ലേ മാരെ. നമ്മളിതൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അഞ്ച് ലൂറുകളാണ് വന്നേക്കണേ. ഒരു ചെമ്മീൻ്റെ ഷേപ്പിലുള്ള സാധനം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് സ്പൂൺ ലൂറ്. പിന്നെ രണ്ടെണ്ണം ഇങ്ങനത്തെ തന്നിട്ടുണ്ട്. എനിക്ക് തോന്നണ ഈ ഒരു സാധനം ഇതിൽ കൂടെ കയറ്റി സെറ്റ് ചെയ്യാനുള്ളതാണെന്ന് തോന്നുന്നുണ്ട്, കൃത്യമായിട്ട് അറിയില്ല. പിന്നെ നമ്മുടെ മെയിൻ സാധനം ഫ്രോഗ് ലൂറ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്, നല്ല സാധനമാണ് ഇത്. ഇനി വലിച്ച് പൊട്ടിക്കണില്ല. പിന്നെ സ്പൈഡർ ഹുക്ക്, പിന്നെ ഇത് പ്ലെയർ. എനിക്ക് തോന്നണ മീനിൻ്റെ ഹുക്ക് റിലീസ് ചെയ്യാനുള്ള സാധനമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, അതായിരിക്കണം കണ്ടിട്ട്. പിന്നെ ഇത് മൂന്നിന് നമുക്ക് പേരറിയില്ല. പിന്നെ ബ്രൈഡൽ ലൈൻ നൂറ് മീറ്റർ ആണ് കേട്ടോ ഇതിൽ കാണിച്ചേക്കണം. പിന്നെ ഇത് റീല് മെറ്റലിൻ്റെ ആണ് സാധനം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം മച്ചാനെ, നമുക്ക് ഇനി സ്റ്റിക്ക് അൺബോക്സ് ചെയ്യാം. അപ്പം മച്ചാമരെ, റോഡ് നമ്മളത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഇതിൻ്റെ കെട്ടഴിക്ക കെട്ടഴിക്കാണ്. അപ്പം ചെറിയൊരു കവറിലാണ് കേട്ടോ തന്നേക്കണം. അവിടെ എന്തോ ഇരുന്നൂറ്റി പത്തെന്ന് എഴുതിയിട്ടുണ്ട്, എന്നിട്ട് സംഭവം ഒന്നും അറിയില്ല. അപ്പം നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നതും ഞാൻ കാണുന്നതും ഒരുമിച്ചാണ്. ഇതിനു മുമ്പ് ഞാൻ തുറന്ന് നോക്കിയിട്ടില്ല. അപ്പൊ മച്ചാമാരെ, എൻ്റെ കിളി പോയിട്ടാണ് ഇരിക്കണേ, പോട്ടെ. അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം. നമ്മൾ വീഡിയോയിൽ കണ്ടത് വേറൊരു കളറാണ്. പക്ഷെ എനിക്കതാണ് ഒന്നുകൊണ്ട് ഇഷ്ടമായ ഒരു ട്രാൻസ്പെറന്റ് കളർ ഇട്ടാ. ഉള്ളി നോക്കുമ്പോൾ നമ്മുടെ കൈ കാണാൻ പറ്റാവുന്ന പോലത്തെ ഒരു കളറ്, ബ്ലൂ കളറാണ്. അപ്പൊ മച്ചാമാരെ, ഈ ഒരു സംഭവം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കയ്യിലിരുന്നപ്പോ തന്നെ ഭയങ്കര സന്തോഷം ട്ടാ. നമ്മള് കുറെ കാലമായി എടുക്കും എടുക്കുമെന്ന് പറയണേ. അപ്പോൾ ഞാൻ ഒരു ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടാഴ്ച കഴിയുമ്പോൾ എടുക്കുമെന്ന്. പക്ഷെ അത് എടുക്കാൻ പറ്റിയില്ല. ബട്ട് നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഇനി സെറ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇനി ഇതിൽ ഇതിന്റെ ലൈൻ സെറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഫ്രോഗ് ലൂർ ഇട്ടിട്ട് അതാണ് തോന്നണം ഒന്നുകൊണ്ട് എളുപ്പം. പറ്റിയതൊക്കെ ഫുള്ള് നമുക്കറിയില്ല, അതൊക്കെ നമുക്കൊന്നുകൊണ്ട് പഠിച്ചിട്ട് വേണം. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് നേരം ഒന്ന് എന്താ പറയുക, ഇത് ശരിക്കും ഒന്ന് പഠിച്ചു നോക്കണം. നമുക്കിത് ഇങ്ങനെ കറക്റ്റ് കാസ്റ്റ് ചെയ്ത് ചെയ്യാനൊക്കെ നമുക്ക് നോക്കാം.
അപ്പൊ മച്ചാമാരെ നമുക്കിത് കെട്ടണം. അപ്പോൾ കെട്ടുന്ന വീഡിയോ കാണിച്ചു തരുന്നില്ല, കാരണം നല്ല ലാഗ് എടുക്കും. ഞങ്ങളൊന്ന് യൂട്യൂബിൽ നോക്കിയിട്ടൊന്ന് സെറ്റ് ചെയ്യണം. അപ്പൊ ഇതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി കാണാം ട്ടോ. അപ്പൊ മച്ചാമാരെ നമ്മള് നൂല് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ സെറ്റ് ആക്കിയത് ഇവിടെ നമ്മളിങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ കണ്ടോ ഇവിടെ നമ്മൾ ക്ലിപ്പ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ യൂട്യൂബിൽ നോക്കി നീണ്ട ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ വളരെ സാഹസികമായി നമ്മൾ സെറ്റ് ചെയ്തു. എന്താ പറയുക, സെറ്റ് ആയിട്ടുണ്ട് ഇപ്പം. അപ്പൊ നമ്മളിപ്പോ എന്താ പറയുക, ചൂണ്ടാൻ പോവാണ്. അപ്പൊ നമ്മള് ഇതാണ് ഫ്രോഗ് ലൂർ. നമ്മളിത് കണ്ട ഈ ഒരു സാധനം ഉണ്ട്, ഇതൊറ്റൊരു സാധനമാണ്. അപ്പൊ ഇതൊരു ക്ലിപ്പാണ് കണ്ടില്ലേ. അപ്പൊ ഈ ഒരു ക്ലിപ്പ് നമ്മൾ ഇട്ട് വെച്ചിട്ട് ഇതിന്റെ അറ്റം, ഇതിപ്പോ ഞാൻ ഇവിടെ ഒന്ന് കെട്ടി വെച്ചേക്കണെന്നുള്ളൂ, ഇതിന്റെ അറ്റം ആ നൂലുമ കെട്ടും. അപ്പൊ ഇങ്ങനെ തന്നെയാ ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല, എങ്ങനെയാണ് ഈ സംഭവം ശരിക്കും കെട്ടേണ്ടതെന്ന് അറിയില്ല. എന്നാലും നമ്മൾ നൂലുമ ഇവിടെ കെട്ടിയിട്ട് ഇപ്പൊ നമ്മള് അങ്ങനെ ഇടാൻ പോണ്. പിന്നെ നമ്മളിത് ഈ രണ്ടെണ്ണം കൊണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, വെറുതെ പോയി ട്രൈ ചെയ്യണം. അപ്പൊ നമുക്ക് നമ്മുടെ ഒരു കുളമുണ്ട്, അവിടെ പോയി നമുക്ക് ടെസ്റ്റ് അടിക്കാം. അപ്പൊ വെച്ചാൽ നമ്മള് ഒരു കുളത്തേക്ക് എത്തിയേക്കാണ് കേട്ടോ. അപ്പൊ നമ്മള് ഫസ്റ്റ് ട്രൈ ചെയ്യുന്നത് സ്പൂൺ ലൂറാണ്. അപ്പൊ ഇത് കാണുന്ന പോലെ അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഒരു രണ്ട് ട്രൈ ചെയ്തായിരുന്നു. അപ്പോൾ നമുക്കെന്താ, നമുക്ക് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ, വലിയ കുഴപ്പമില്ലാണ്ട് എറിയാനൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് അറിയാം. ആരും നോക്കാൻ പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്കൊന്നല്ല പോണം, ഞാൻ ഉദ്ദേശിച്ചത് അറ്റത്തേക്കാണ്, പക്ഷെ പോയത് ഇവിടെയാണ്. ഇത് ഫ്രോഗ് ലൂർ പോലല്ല കേട്ടാ, അടിയിലോട്ടാണ് പോണത്. എന്താ കാരണം എന്ന് അറിയില്ല കേട്ടാ. അപ്പൊ മച്ചാൻ ഈ ലൂറ് നമ്മൾ മാറ്റാണ് കേട്ടാ. അപ്പൊ നമ്മളിത് ഈ ഒരു സാധനം വെച്ചാണ് ക്ലിപ്പ് ചെയ്തേക്കണേ. ഓ ഇത് ഇതിന്റെ പ്രത്യേകത വെച്ചാൽ പുല്ലിൻ്റെ ഇടയിൽ പോയാൽ പിന്നെ കിട്ടില്ല. ഫ്രോഗ് ലൂറാണെങ്കിൽ പോന്നോളും. ഇത് ഒരു വട്ടം ഇപ്പൊ പെട്ടായിരുന്നു, നമ്മൾ കണക്കിന് എടുത്തതാണ് കേട്ടാ. നമുക്കത് ഇതയക്കാം. ഇതേ ഒരു ക്ലിപ്പ് വെച്ചിട്ട് ഇതുമേ കേട്ടോ നമ്മൾ നേരിട്ട് കെട്ടിയേക്കണേ. ഇത് നമുക്ക് മാറ്റാട്ടാ. അത് പിടിച്ചോ. അടുത്തത് ഈ ചെമ്മീൻ്റെ സാധനമാണ് നമ്മൾ ഇടാൻ പോണേ. ഫ്രോഗ് ലൂർ ഏറ്റവും അവസാനം ഇടാട്ടോ നമുക്ക്. അപ്പോൾ അത് കയറ്റിയിട്ടുണ്ട്. ആ ഇത് ശരിക്കും ഇവിടെയൊക്കെ തന്നെയാണോ യൂസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. നമ്മളെല്ലാ ഇതും ജസ്റ്റ് ഫോർ ട്രൈ ചെയ്യുന്നു. ഇവിടെ ലോക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കാസ്റ്റ് ചെയ്യാം, എങ്ങനെയുണ്ട് നോക്കാം. ഇതിന് ഈ സാധനത്തിന് ഭയങ്കര വെയിറ്റ് കുറവാണ് കേട്ടോ. ഫോഴ്സ് കൊടുത്തിട്ട് അങ്ങോട്ട് എന്താ പറയുക, അകലേക്ക് അങ്ങോട്ട് പോണില്ല. നമുക്ക് ഒരു വട്ടം കൂടി കാസ്റ്റ് ചെയ്യാം.
നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ ആ ഒരു ചെമ്മീൻ വരുന്നത്. നമുക്ക് ഓരോ നമ്മൾ ഒക്കെ ഒന്ന് അടിയിക്കാണ് ചെയ്യണേ. നമുക്കത് എന്താ ആ ഒരു ഭാഗത്തേക്ക് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. എന്താ അവിടെ അവിടെ കൃത്യം കിട്ടുമോന്ന് അറിയില്ല, കുറച്ച് റിസ്ക്കാണ്. എറിയാ അറിയാത്ത ഞാൻ എറിഞ്ഞ പുല്ലിൻ്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ ഇത് പോയി. എന്തായാലും എറിഞ്ഞ് നോക്കാം. എറിയാൻ ഉദ്ദേശിച്ച സ്ഥലമേ അറിയാത്ത. ഇതൊരു സുഖം കിട്ടണില്ല. നമുക്കിത് മാറ്റിയിട്ട് ഫ്രോഗ് ഇടാം. അതാകുമ്പോൾ എങ്ങോട്ട് വേണമെങ്കിലും എറിയാം. അപ്പോൾ മച്ചാമാരത് ഈ കാണുന്ന ഫ്രോഗ് ലൂറാട്ടോ നമ്മൾ ഇടാൻ പോണേ. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ അറ്റത്ത് ദേ ഈ സാധനം നമ്മൾ പിടിച്ച് വെച്ചിട്ടുണ്ട്. കയറ്റിയിട്ടു, ഇത് ലോക്ക് ചെയ്തു, അതവിടെ ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഊരി പോകാണ്ടിരിക്കുക. അടിയിൽ ഇത് ഇവിടെ ഒരു ലോക്ക് ഉണ്ട് കേട്ടോ. ആ സാധനം നമ്മളിത് റിലീസ് ചെയ്തു. നിങ്ങൾക്കറിയായിരിക്കും, എനിക്ക് ഇത് ആദ്യമായിട്ടാണ്. എന്നാലും വേണ്ട, ഫ്രോഗ് എടുത്ത് ഒറ്റ എറിയുക. നടുവിക്ക് എറിഞ്ഞാൽ സത്യം പറഞ്ഞാൽ മീനെ കിട്ടാൻ ചാൻസ് കുറവാണ്. പക്ഷേ എനിക്ക് അങ്ങോട്ട് എറിയാനേ പറ്റണുള്ളൂ. കാരണം അറ്റത്തേക്ക് എറിഞ്ഞിട്ട് പോണില്ല, ഒരു മുക്കിലോട്ട് അങ്ങോട്ട് കൃത്യം കിട്ടണില്ല. നമുക്ക് നേരത്തെ പറഞ്ഞ സ്ഥലത്തേക്ക് തന്നെ വീണ്ടും എറിഞ്ഞു നോക്കട്ടെ. അങ്ങോട്ട് എത്തുമില്ലെന്ന് അറിയില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം മേളിൽ ലൈൻ കമ്പി ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എറിയാൻ പറ്റില്ല. ഇങ്ങനെ എറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോയാൽ അത് നമുക്ക് കൊള്ളും, പിന്നെ ഫുള്ള് പോയി. അതുകൊണ്ടാണ് ഇപ്പം ചെരിച്ചെറിയണേ. നമുക്ക് വേറൊരു സ്ഥലമുണ്ട് അപ്പുറത്ത്, അത് കഴിഞ്ഞിട്ട് മേളിക്കൂടെ എറിയാൻ എങ്ങനെയാ നോക്കാം. പുല്ലിലോട്ടാണ് വീണത്, എന്തായി അറിയില്ല. ഗൈസ്, പുല്ലിലാണ് വീണ, പോയി തോന്നുന്നുണ്ട്.
കിട്ടൂ.
കിട്ടും വരുന്നുണ്ട്. ഇത് ആ കാണുന്ന പുല്ലിൻ്റെ ഉള്ളിൽ കേട്ട പോയേ, ഞാൻ വിചാരിച്ച് പോയിന്ന്. ഒരു വട്ടം നേരത്തെ സ്പൂണിലൂർ ഇതുപോലെ പെട്ടതാണ്. നമ്മൾ അവിടെ പോയി എടുത്ത്, അവിടെ മണ്ണുണ്ട്, അവിടെ പോയി ഇറങ്ങി എടുക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇത് അതുപോലെ പോവില്ലാന്ന് വിചാരിക്കുന്നത്. അങ്ങനെ കുളത്ത് ഇവിടെ അങ്ങനെ കറക്റ്റ് മുട്ടിൽ നിൽക്കണേ, അതുകൊണ്ട് കയറില്ലായിരിക്കും. നമുക്ക് ഒരു വട്ടം വേണ്ടിയും കാസ്റ്റ് ചെയ്യാം. അപ്പോൾ വെച്ചാൽ നമ്മൾ ഇത്ര നേരം ചൂണ്ടത് ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങടാണ്. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ അപ്പുറത്തേക്ക് ചൂണ്ടണം കേട്ടോ. ഇവിടെ ആകുമ്പോൾ കുറേ പുല്ലും കാര്യങ്ങളൊക്കെ അത് സൈഡിൽ നിൽക്കുന്നുണ്ട്. നമുക്ക് സൈഡിൽ കൂടെ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കുറച്ച് കയറി നിൽക്കുന്നുണ്ട്. ഇവിടെ ഇട്ടേക്കാം, നമുക്കൊന്ന് കാസ്റ്റ് ചെയ്യാം കേട്ടോ. പോയതൊന്ന് അടിയിക്കാട്ടാ, പ്രത്യേകിച്ച് ഉപയോഗമൊന്നും ഉണ്ടായില്ല.
എന്താ ശബ്ദമൊക്കെ കേൾക്കണ്ടിട്ടാ. നമുക്ക് ഒരു ട്വൻറ്റിയും കറക്റ്റ് കാസ്റ്റ് ആ ഒരു അങ്ങട് നോക്കി നോക്കാട്ടാ. അത് കറക്റ്റ് മച്ചാന്മാരെ, ഞാൻ ഉദ്ദേശിച്ച ടാർഗറ്റ് തന്നെ. നമുക്ക് ഈ സൈഡ് വെച്ച് കൊടുക്കാം. ഒന്നും കിട്ടിയില്ല. കിട്ടില്ല എന്നല്ല, കിട്ടൂല, അതങ്ങനെയാണ്. ഇവിടെ മീനില്ലാണ്ടൊന്നല്ല കേട്ടോ, നമുക്ക് മര്യാദയ്ക്ക് ചൂണ്ടറിയാണ്ടാണ് കേസ്. നന്നായിട്ട് പഠിച്ചിട്ട് സെറ്റ് വീഡിയോസൊക്കെ ഇറക്കുന്നതായിരിക്കും കേട്ടോ. മച്ചാന്മാരെ, നമ്മളിത് ലാസ്റ്റത്തെ കാസ്റ്റ് നമുക്ക് ഒരു തേങ്ങയും കിട്ടണില്ല. എന്താണെന്ന് എനിക്കറിയില്ല, ആദ്യമായിട്ട് ചൂണ്ട കാരണം കൊണ്ടായിരിക്കാം. നമ്മളത് ലാസ്റ്റത്തെ കാസ്റ്റായിട്ട് ഇത് ഒരു കാസ്റ്റ് ഉണ്ട്. നടുവിക്കാണ് എറിയണ, നടുവിക്കല്ല ശരിക്കും എറിയണ്ടത്, കറക്റ്റ് അറ്റം പിടിച്ച് വരണം. പക്ഷെ അങ്ങോട്ട് ശരിയാവണില്ല എറിയണത്, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്കൊന്നല്ല പോണേ. അപ്പോൾ വെച്ചാലത് ഒരു തേങ്ങയും കിട്ടിയിട്ടില്ല. കിട്ടത്തു അങ്ങനെ വേഗം കിട്ടത്തൊന്നുമില്ല. അപ്പോൾ നമ്മളിത് ഒന്നുകൊണ്ട് പഠിച്ച് യൂട്യൂബിലൊക്കെ നോക്കി ഒന്നുകൊണ്ട് സെറ്റായി കുറച്ച് കാലം കഴിയുമ്പോഴൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് പോവായിരിക്കും. എന്നിട്ട് നമ്മളത് കഴിഞ്ഞിട്ട് നല്ല നല്ല വീഡിയോസൊക്കെ ഇടും. മീൻ കിട്ടുമല്ലോ എന്നറിയില്ല, നമ്മൾ വീഡിയോ ഇറക്കും. അപ്പോൾ വെച്ചാൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആ ബെൽ ബട്ടൺ അമർത്തി ഓളാക്കി വെക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലാണ്.